Hello guys, Gymkhana ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കോയമ്പത്തൂരുള്ള ഇഷ ആദിയോഗിയിലേക്കാണ്.
അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് coimbatore റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ട്രെയിനിൻ്റെ എൻജിനാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ് ഉള്ളത്.
ഗൈസ്, അപ്പോൾ ഈ കാണുന്നത് coimbatore റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഇതാ ഇത് മെയിൻ റോഡാട്ടാ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുക്കുന്ന കീഞ്ഞവാടം തന്നെ മെയിൻ റോഡാണ്. ഇവിടുന്നൊരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഗാന്ധിപുരം ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. റെയിൽവേ സ്റ്റേഷനിൽ എടുക്കുന്ന കീഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് കേട്ടാ. അപ്പോൾ നമ്മൾ നടന്നു വന്നിട്ടാകുമ്പോൾ ഇതാ ഇതെല്ലാം ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടാ. ഇത് കണ്ടോ, ഇതെല്ലാം ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എടുക്കുന്ന കുറച്ച് നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ വന്നാൽ മതി കേട്ടാ. വേണ്ടോ, ഇവിടുന്ന് നമുക്ക് ബസ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദിയോഗിയിലേക്ക് നേരിട്ട് ബസ്സുണ്ട്, ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ പോണ്ട. ഇത് കണ്ടോ, ഇവിടെ എസ് ബി ഐ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എസ് ബി ഐ എന്ന് എഴുതിയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെ എസ് ബി ഐ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇതാ അവിടെ. ആടെ നിങ്ങൾക്ക് ആദിയോഗിയിലേക്ക് ബസ് കിട്ടും കേട്ടോ. അപ്പോൾ എസ് ബി ഐൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റോപ്പാട്ടോ ഇത്. ഈ ബസ് സ്റ്റോപ്പിലാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇതാ ഇവിടെ ഒരു ഫയർ സർവീസ് എന്ന് പറഞ്ഞ ഇതുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ ഇവിടെയാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനാല് ഡി അല്ലെങ്കിൽ പതിനാല് സി ബസ് ആദിയോഗിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോകേണ്ട ആവശ്യമില്ല.
ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ അവിടുന്ന് കുത്തനെ ഒരു അമ്പത് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ടൗൺ ബസ് സ്റ്റാൻഡ് എത്തും. അവിടെ നമുക്ക് ആദിയോഗിയിലേക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. പതിനാല് ഡി ബസ്സാണ് പോകേണ്ടത്.
അപ്പോൾ ആദിയോഗിയിൽ വന്നവരെ തിരക്കാന്ന് കേട്ടോ ഈ കാണുന്നത്.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഫ്രണ്ടിലിവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഇഷ ആദിയോഗിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉണ്ട്. ഇതാ ഇവിടെ കാളവണ്ടി ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ നടന്ന് പോകുമ്പോൾ ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ കടകളുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന ഈ കാണുന്ന കടകളാണ്. പിന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ വേണ്ട, അപ്പം നല്ല തിരക്കിലാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും ആദിയോഗിയിലേക്ക് ബസ്സിന് അമ്പത് രൂപയാണ് അതിന്. അപ്പോൾ രാത്രി ഒമ്പത് മണി വരെ ഇവിടെ ബസ്സുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതൊരു അമ്പലമല്ല കേട്ടാ, ഇതൊരു യോഗ സെൻ്ററാണ്. കിണറെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടാ, കാണുന്നല്ലേ. ഒരുപാട് കടകളുണ്ട് ഇടാ. കണ്ടോ ഗൈസ്, ഇതാ വിലിങ്ങനെ കാണുന്നുണ്ട് കേട്ടാ. അപ്പോൾ ശിവൻ്റെ ബാക്ക് ഭാഗമാണ് നമ്മൾ കാണുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടാ. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം പരന്ന സ്ഥലമാണ്. പിന്നെ വയലിൻ്റെ നടുക്കിലാണ് ഈ ഒരു ശിവൻ്റെ സ്റ്റാച്ചു ഉള്ളത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഒരുപാട് സ്വാമിമാരും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ല. കണ്ടാ ബസ് വരുന്നുണ്ട്, ബസ് ഇങ്ങോളം വരുന്നുണ്ട്. ആ ഒരുപാട് ആൾക്കാർ കാളവണ്ടിയിൽ വരുന്നുണ്ട്. തിരക്ക് കണ്ടങ്ങൾ, ഒരു രക്ഷയില്ല കേട്ടാ. പൊളി സ്ഥലമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. ഓ ശിവന്റെ സൈഡ് ഭാഗമായി കാണുന്നത് കേട്ടാ. അപ്പോ ശിവന്റെ മുൻവശാട്ടാ ഈ കാണുന്നത്. ഒരു രക്ഷയില്ല ഗൈസ്, സംഭവം പൊളിയാണ്ടാ. അപ്പൊ ഇവിടെ നമ്മള് ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം ഇതിന്റെ അകത്ത് കേറാൻ കേട്ടാ. ഒരു രക്ഷയില്ല ഗൈസ്, പൊളി പൊളി. അപ്പോ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വരാൻ ഞാൻ പറഞ്ഞു തന്നു എങ്ങനെ വരേണ്ടതെന്ന്. coimbatore റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുക. അവിടെ നമ്മൾ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ആടുന്നല്ല നമ്മൾ ബസ് കയറേണ്ടത്. അതിൻ്റെ തൊട്ട് ഒരു തൊട്ടടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ അവിടുന്ന് കുറച്ച് ഒരു അമ്പത് മീറ്റർ നടന്നു കഴിഞ്ഞാൽ, കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് നടക്കേണ്ടത്, അവിടുന്ന് നടന്നു കഴിഞ്ഞാൽ ടൗൺ ബസ് സ്റ്റാൻഡ് ഉണ്ടാവും. അപ്പോൾ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അടുക്കുന്നതാണ് നമ്മൾ ഈ ആദിയോഗിയിലേക്ക് നമ്മൾ ബസ് കയറേണ്ടത്. അവിടെ ഒരുപാട് ബസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ കയറേണ്ടത്. പിന്നെ ഏത് ബസ്സിനാണ് കയറേണ്ടത് പറഞ്ഞാൽ പതിനാല് ഡി പതിനാല് ഡി എന്ന് പറഞ്ഞ ബസ്സിനാണ് കയറേണ്ടത്. അത് ഇങ്ങോട്ട് ഈ ആദിയോഗിയിലേക്ക് വരുന്ന ബസ്സാണ്. അപ്പോൾ ഇവിടെ ഒരു ഏഴേ കാലിന് ഇവിടെ ലൈറ്റ് ഷോ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ടിന്. അപ്പം ഞാൻ അതും കണ്ടിട്ടാണ് ഇവിടുന്ന് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് പോവുക.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കണം. അപ്പോൾ നമ്മളെ ചെരുപ്പെല്ലാം ഊരിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. നല്ല ആൾക്കാരാട്ടാ. ഇതാ ഇത് കണ്ടോ നിങ്ങള്, ഇത് ചുറ്റും ആൾക്കാരാ മൊത്തം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഒരുപാട് സ്വാമിമാരുണ്ട് കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. വീഡിയോസും ഫോട്ടോസൊക്കെ എല്ലാം എടുക്കുന്ന തിരക്കിലാ എല്ലാവരും. ഓ ഗൈസ്, ഇതിൻ്റെ ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ ഈ ഒരു സൈഡ് മുഴുവനായിട്ട് പച്ചപ്പുള്ള സ്ഥലമാട്ടാ, വയലാണ്. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് വശം മുഴുവനും വലിയ മലകളാണ് കണ്ടോ, ഇതിങ്ങനെ വലിയ മലയാ. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്തായാലും ഈ ഒരു സ്ഥലത്ത് വരണം. കാരണം ഒരു എനക്ക് ഇവിടെ വന്നിട്ട് ഒരു പ്രത്യേക ഒരു ഫീലാണ് ഉണ്ടായിനി. അപ്പോൾ അത് നിങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ വെറുതെ പറയുന്നതല്ല, ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ തീർച്ചയായും വരണം. കാരണം coimbatore വന്നിട്ട് ഇവിടെ വരാൻ വലിയ പൈസയൊന്നും ആവില്ല. ചെറിയ ചെറിയ ഒരു ചെലവിലെന്ന് പറഞ്ഞാൽ നമുക്കൊരു അഞ്ഞൂറ് രൂപ എടുത്തിട്ട് നമുക്ക് കണ്ണൂരിൽ നിന്നെല്ലാം ഇങ്ങോട്ട് വരാൻ പറ്റുന്നതാണ്. അത്ര പൈസയാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം കേട്ടോ. ആദിയോഗിയിൽ ഈ ഒരു സ്റ്റാച്ചു നിങ്ങൾ കാണണം, അത്രക്ക് മനോഹരമാണ്. പിന്നെ അതുമല്ല നല്ല ആൾക്കാർ കണ്ടോ, ചുറ്റും ആൾക്കാരാണ്. പിന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഇവിടെയൊന്നും വെയിലില്ല, നല്ല തണലാണ്. ഇപ്പൊ ഉച്ചയാണ്, ഉച്ച സമയത്തും നല്ല തണലാണ് കണ്ടാ. ഓ ഗൈസ്, നല്ല ഉയരുണ്ട് കേട്ടാ. ഇതാ നമ്മള് നേരെ അതിൻ്റെ താഴെ വന്ന് നിന്നിട്ടേ ഉള്ളു കേട്ടാ. കണ്ടാ അപ്പൊ കഴുത്തിലുള്ള രുദ്രാക്ഷമെല്ലാം നോക്കിയേ, ഒന്നും പറയാനില്ല.
ഇതിൻ്റെ ഈ ഒരു സൈഡ് കണ്ടോ? ഓ, ഇവിടെ മഴ പെയ്യുന്ന കേട്ടോ. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് ആൾക്കാരെല്ലാം ഇതാ അങ്ങോട്ട് പോക്കായിട്ടാ. അപ്പോൾ ബാക്ക് ഭാഗം ഈ കാണുന്നത്. ഓ, നമ്മൾ ബാക്കിലെല്ലാം ഒന്ന് പോയി നോക്കാം. പിന്നെ ഇവിടെയെല്ലാം ശൂലുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കണ്ട. ഇതിന് ചുറ്റും ഇതേപോലെ ശൂലം കുത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, ബാക്ക് ഭാഗം ഈ കാണുന്നത്. അപ്പൊ നമ്മളിതിന് ചുറ്റും നടന്നു കേട്ടാ, ഒരു രക്ഷയില്ല ഗൈസ്, പൊളി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ സ്റ്റാച്ചുവിൻ്റെ അടുക്കുന്ന ഒരുപാട് ബാക്കോട്ട് വന്നിട്ടുള്ളൂ കേട്ടാ. നമുക്ക് ദൂരെ നിന്നുള്ള കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടാ, ദൂരെ നിന്നുള്ള കാഴ്ച കണ്ടോ?
അടിപൊളിയാട്ടാ, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.